നടി പാർവതി നായർക്കെതിരെ കേസെടുത്ത് തമിഴ്നാട് പോലീസ്. പാർവതി നായർക്ക് പുറമെ സിനിമാ നിർമ്മാതാവ് രാജേഷ് ഉൾപ്പെടെ മറ്റ് 5 പേർക്കെതിരെയും കേസ് എടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വീട്ടുജോലിക്കാരനെ തല്ലിയെന്ന പരാതിയിലാണ് പോലീസ് നടപടി. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാനാവൂ എന്നും പോലീസ് വ്യക്തമാക്കി. തന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും നഷ്ടമായെന്നാരോപിച്ചുകൊണ്ട് 2022-ൽ പാർവതി നായർ ചെന്നൈ പോലീസിൽ പരാതി നൽകിയിരുന്നു. വീട്ടുജോലിക്കാരനായ സുഭാഷ് ചന്ദ്രബോസിനെയായിരുന്നു താരം അന്ന് സംശയമുനയിൽ നിർത്തിയത്. തന്റെ വീട്ടിൽ നിന്ന് 9 ലക്ഷം രൂപയും ഐഫോണും ലാപ്ടോപ്പും കാണാതായി എന്നായിരുന്നു പരാതി. എന്നാൽ ഇതിന് പിന്നാലെ നടിയും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ മർദ്ദിച്ചെന്ന് കാട്ടി സുഭാഷ് ചന്ദ്രബോസ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഏറെക്കാലം നടപടിയൊന്നും ഉണ്ടായില്ല. ഇതോടെ അദ്ദേഹം കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പാർവതി നായർക്കും സിനിമാ നിർമ്മാതാവിനും മറ്റുള്ളവർക്കുമെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ തനിക്കെതിരായ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് നടി. നഷ്ടമായ പണവും മറ്റു വസ്തുക്കളും വീണ്ടെടുക്കാനാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സാധനങ്ങൾ നഷ്ടമായതിനു ശേഷം സുഭാഷിനോട് വിവരം തിരക്കിയെങ്കിലും തൃപ്തികരമായ നടപടി ലഭിച്ചില്ലെന്നും നടി ആരോപിക്കുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നും അഭിനയ മേഖലയിലേക്ക് എത്തിയ താരമാണ് പാർവതി നായർ. അബുദാബിയിലെ ഒരു മലയാളി കുടുംബത്തിലാണ് ജനനം. 2010-ൽ മിസ് കർണാടക, മിസ് നാവിക ക്വീൻ എന്നീ ടൈറ്റിൽ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിരുന്നു. 2012-ൽ വി.കെ. പ്രകാശ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമായ പോപ്പിൻസിലൂടെ അരങ്ങേറ്റം കുറിച്ചു. യക്ഷി, ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ്, നീക്കോ ഞാച്ച, ഡി കമ്പനി തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം എന്നെ അറിന്താൽ എന്ന ചിത്രത്തിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിലും നിരവധി ഷോർട്ട് ഫിലിമുകളിലും താരം ഇതിനോടകം വേഷമിട്ടിട്ടുണ്ട്. വിജയ് നായകനായ ഗോട്ടാണ് താരത്തിന്റേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം.